പ്രപഞ്ചം എന്ന് പറയുമ്പോൾ അതൊരു ജാതിയോ മതമോ അതിൻ്റെ ഒന്നും വേർതിരിവോ അതിർവരമ്പുകളോ ഇല്ലാത്തതാണ്. ഭഗവാൻ മഹാദേവൻ ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഒരുപാടൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമ്മളുടെ ശ്വാസത്തിലൂടെ ഭഗവാന്റെ സാമീപ്യം നമ്മുടെ ഹൃദയത്തിൽ അനുഭവിക്കാൻ പറ്റുന്നതാണ്. അതിന് ആരും സമയങ്ങൾ കണ്ടെത്താത്തതിനാലാണ് പലർക്കും ആ സത്യം മനസ്സിലാക്കാതെ പോകുന്നത്. ഭഗവാൻ മഹാദേവൻ എല്ലാവരോടും ഒരേ സമയത്ത് സംസാരിക്കാറില്ല. ശരിയായ സമയത്ത് ശരിയായ മനസ്ഥിതിയിൽ ഉള്ളവരോടാണ് ഭഗവാൻ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് പലരുടെയും പ്രാർത്ഥനകളും വഴിപാടുകളും കണ്ണുനീരുകളും ലേറ്റാകുന്നത്. കാരണം അവരാരും സത്യങ്ങളെ മനസ്സിലാക്കുന്നില്ല. ആ സത്യങ്ങളെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഭഗവാന്റെ ആ ഒരു കരുണ അനുഭവിക്കാൻ പറ്റുകയുള്ളൂ. 2026 നിങ്ങൾക്കൊരുപാട് ചിന്തകളോടെയും അല്ലെങ്കിൽ ഒരുപാട് ഭാരങ്ങളോടെയും ആയിരിക്കാം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. ഭഗവാൻ നിങ്ങളോട് ഈ വീഡിയോ മൂലം പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു സന്ദേശമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ, നിങ്ങൾ ഒരിക്കലും തളർന്നിട്ടില്ല, നിങ്ങൾക്ക് വഴി തെറ്റിയിട്ടില്ല, നിങ്ങൾ തയ്യാറാക്കപ്പെടുകയാണ് എന്ന് മനസ്സിലാക്കണം. 2026 പലരുടെയും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങളുണ്ടാകും. ബന്ധങ്ങൾ മാറും, ജോലികൾ മാറും, വിശ്വാസങ്ങൾ പോലും മാറിയേക്കാം. അപ്പോൾ ഇതിനെ ഒന്നും നിങ്ങൾ ഒരിക്കലും ശാപമായി കാണരുത്. ഭഗവാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന ഓരോ വേദനകളും അതിലൂടെയാണ് ഭഗവാൻ നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ഈ 2025 വരേക്കും അതെല്ലാം നിങ്ങൾ ആരുടെയോ ശാപമായിരുന്നു എന്ന് മാത്രം കരുതി അതിനെ കണ്ടതുകൊണ്ടാണ് അതെല്ലാം നിങ്ങളെ വേദനിപ്പിച്ചത്. പക്ഷേ ഒരു സത്യമാണ് നമ്മൾ ഈ 2025 കഴിഞ്ഞ ഈ 2026 മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങുന്ന എല്ലാം നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്നൊരു സത്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ തുടങ്ങുക. ചില നഷ്ടങ്ങൾ നിങ്ങൾ കാണാത്ത അപകടങ്ങളിൽ നിന്ന് പോലും നിങ്ങളെ രക്ഷിക്കുന്ന ഒരു കവചമായിട്ട് മാറിയേക്കാം.
ഈ 2025 പിന്നോട്ടൊന്ന് ഫ്ലാഷ് ബാക്ക് അടിച്ചു നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സംഭവം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അകൽച്ച, അല്ലെങ്കിൽ എന്തോ ഒരു നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ എന്തോ ഒന്ന്, അതുമൂലം നിങ്ങൾക്ക് വരാനിരുന്ന ഏതെങ്കിലും ഒരു സങ്കടാവസ്ഥ അത് മാറിപ്പോയതായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റിയേക്കും. അതിപ്പോഴില്ലെങ്കിൽ കാലങ്ങൾക്കപ്പുറം നിങ്ങൾക്കത് ആ ഒരു സത്യം നിങ്ങളെ ഈ കാലം ബോധിപ്പിക്കും. 2026 നിങ്ങൾ പലപ്പോഴും ചോദിച്ചേക്കാം, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, എനിക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ? അത് തന്നെയാണ് ഈ കഴിഞ്ഞ വർഷം വരേക്കും ചോദിച്ചു കൊണ്ടിരുന്നത്. അതെല്ലാം ചോദിച്ചതിൻ്റെ കാരണം സത്യാവസ്ഥകൾ അറിയാൻ പറ്റാതെ പോയതുകൊണ്ടാണ്. ഭഗവാൻ പറയുന്നത്, നിങ്ങൾക്കൊരിക്കലും ഇതൊന്നും ശിക്ഷയല്ല, നിങ്ങളെ ഞാൻ ശുദ്ധീകരിക്കുകയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. കർമ്മഫലങ്ങൾ അതിൻ്റെ ഒരു ഫലം കൊണ്ടാണ് നമ്മൾ മനുഷ്യജന്മമായിട്ട് ഈ ഭൂമിയിൽ ജനിച്ചത് തന്നെ. അതാണ് ഒരു മനുഷ്യൻ ആദ്യമായി മനസ്സിലാക്കേണ്ട സത്യം. സ്വർണം ശുദ്ധമാകുന്നത് തീയിൽ കത്തിച്ച ശേഷമാണെന്ന് അറിയാം അല്ലേ? അതേപോലെ നിങ്ങളെ ശക്തരാക്കണമെങ്കിൽ ഭഗവാൻ നിങ്ങളെ കഠിന അനുഭവങ്ങളിലൂടെയാണ് കടത്തുന്നത്. ഇന്ന് നിങ്ങൾ കരയുന്ന വേദന നാളെയുടെ ആത്മീയ ശക്തിയായിട്ട് മാറും. ഈ 2026 നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നെങ്കിൽ ശ്രദ്ധിക്കുക. വലിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരെ വന്നാലും ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കാത്തത്, എല്ലാം ശരിയാകും എന്നൊരു ആത്മവിശ്വാസം നിങ്ങളിൽ ഉണ്ടാകുന്നത്, എല്ലാം ഉപേക്ഷിക്കണമെന്ന് തോന്നിയാലും ഉള്ളിൽ എവിടെയോ ഒരു പ്രതീക്ഷ ബാക്കി നിൽക്കുന്നത്, ഇതാണ് ഭഗവാൻ ശിവൻ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളം. പുറത്തെല്ലാം തകരുമ്പോഴും ഉള്ളിൽ നിങ്ങൾ തകരാതെ നിൽക്കുന്നു എങ്കിൽ ഭഗവാൻ മഹാദേവൻ നിങ്ങളെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. 2026 ഭഗവാൻ നിങ്ങളോട് സംസാരിക്കുന്നത് വാക്കുകളിലൂടെയല്ല. ചിലപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരാം, ചിലപ്പോൾ ഒരു മെസ്സേജായിട്ട് കാണാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മനുഷ്യനായിട്ട് നിങ്ങളുടെ മുന്നിലെത്തി ആശ്വസിപ്പിക്കാം, ചിലപ്പോൾ ഒരു നിശബ്ദതയായി കുറച്ചു നേരം മൗനമായിട്ടിരുന്ന് ആ മൗനത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാനെ ആശ്വാസത്തിലൂടെ അനുഭവിക്കാനും കഴിയാം. വീണ്ടും വീണ്ടും ഒരേ സന്ദേശം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതൊരു അൽഗോരിതമല്ല എന്ന് മനസ്സിലാക്കുക. അതൊരു ആത്മീയ അലേർട്ടാണ്. ഭഗവാൻ നിങ്ങളെ വിളിക്കുകയാണ്. കുറച്ചു നേരം നിങ്ങളൊന്ന് സ്വസ്ഥമായിട്ടിരിക്കുക, ക്ഷമിക്കുക.
ഈ പ്രപഞ്ചം തന്നെ അതിനുള്ള ഉദാഹരണങ്ങൾ പലതും നമ്മുടെ മുന്നിൽ കാണിക്കുന്നുണ്ട്. ഒരു വിത്ത് മണ്ണിൽ കുഴിച്ചിട്ടാൽ ആ ഇരുട്ടിലത് ആ വിത്ത് പാകമായി അത് വെളിയിൽ മുളയായിട്ട് വരണമെങ്കിൽ കാലങ്ങളാകും, കുറഞ്ഞതൊരു മാസമെങ്കിലും ആകും. അതുവരേക്കും നമ്മൾ കാത്തിരിക്കണ്ടേ? അപ്പോൾ ആ ഒരു കാത്തിരിപ്പിൻ്റെ ക്ഷമയാണ് നമ്മളുടെ ജീവിതത്തെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവരും ധ്യാനത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കുക, അനുഭവിക്കുക. ഓരോരുത്തരുടെ ജീവിതങ്ങളും മാറാൻ പ്രപഞ്ചനാഥനായ ശിവഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.